നമസ്കാരം. ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകളിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹ സ്വാഗതം. പെട്രോൾ പമ്പുകളിലെ ശൗചാലയങ്ങൾ പൊതു ശൗചാലയങ്ങളല്ല എന്ന് ഇടക്കാല ഉത്തരവിറക്കി ഹൈക്കോടതി. വിശദമായ വാർത്തയുമായി നമ്മുടെ റിപ്പോർട്ടർ അഞ്ജന ചേരുകയാണ്.
പെട്രോൾ പമ്പുകളിലെ ശൗചാലയങ്ങൾ പൊതു ശൗചാലയങ്ങളല്ലെന്ന് ഹൈക്കോടതി. പെട്രോളിയം വ്യാപാരികളുടെ സംഘടനയായ Petroleum Traders Welfare and Legal Service Society നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. സംസ്ഥാനത്തെ പെട്രോൾ പമ്പുകൾ പൊതു ശൗചാലയങ്ങളാക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും നടപടി ചോദ്യം ചെയ്ത് നൽകിയ ഹർജിയിലാണ് ജസ്റ്റിസ് CS Diaz അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവ്. പെട്രോൾ പമ്പുകൾക്ക് ഇതു സംബന്ധിച്ച് നിർദ്ദേശം നൽകുന്നതിന് സംസ്ഥാന സർക്കാരിനെയും തിരുവനന്തപുരം കോർപ്പറേഷനെയും ഹൈക്കോടതി വിലക്കി. സ്വച്ഛ് ഭാരത് മിഷനുമായി ബന്ധപ്പെട്ട് മാർഗനിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ചാണ് ഹൈക്കോടതിയുടെ തീരുമാനം. പെട്രോൾ പമ്പുകളിലെ ശൗചാലയ സൗകര്യം പമ്പുകളുടെ പ്രതിദിന പ്രവർത്തനത്തെ ബാധിക്കുന്നുവെന്ന വാദം പരിഗണിച്ചാണ് ഹൈക്കോടതി നടപടി. അതീവ അപകട സാധ്യത മേഖലകളായ പെട്രോൾ പമ്പുകളിൽ സംഘർഷമുണ്ടാകുന്നത് അപകട സാധ്യതയുണ്ടാക്കുമെന്ന വാദം പരിഗണിച്ചാണ് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ്.
സഹകരിച്ചത് ജനതാ പാർട്ടിയുമായി, പറഞ്ഞ വാക്ക് മാറ്റി പറഞ്ഞു MV Govindan. വിശദമായ വാർത്തയുമായി നമ്മുടെ റിപ്പോർട്ടർ അഞ്ജന ചേരുകയാണ്.
ഇടതുപക്ഷം അടിയന്തരാവസ്ഥ കാലത്ത് RSSുമായി സഹകരിച്ചെന്ന പരാമർശം വിവാദമായതോടെ വിശദീകരണവുമായി CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan. തന്റെ പരാമർശം വളച്ചൊടിച്ചതാണെന്നും സൂചിപ്പിച്ചത് അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ത്യ ഒറ്റക്കെട്ടായി നീങ്ങിയ സാഹചര്യമാണെന്നും MV Govindan പറഞ്ഞു. RSSുമായി CPIM രാഷ്ട്രീയ കൂട്ടുകെട്ട് ഉണ്ടാക്കിയിട്ടില്ല, ഇനി ഉണ്ടാകുകയില്ലെന്നും MV Govindan വ്യക്തമാക്കി. ചരിത്രത്തെ ചരിത്രത്തിന്റെ ഭാഗമായി പഠിക്കണം, അങ്ങനെ കാണാനും തയ്യാറാകണം. അങ്ങനെയല്ലാതെ വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉയർത്താനും UDFന് അനുകൂലമായ നിലപാടുകൾ സ്വീകരിക്കാനും മാധ്യമങ്ങൾ തയ്യാറായത്. അടിയന്തരാവസ്ഥ അർദ്ധഫാസിസത്തിന്റെ ഭാഗമായിരുന്നു. പാർലമെന്ററി ജനാധിപത്യ സംവിധാനം പൂർണ്ണമായിട്ട് ഇല്ലായ്മ ചെയ്തു. ജനാധിപത്യ അവകാശങ്ങൾ ഇല്ലായ്മ ചെയ്തു. അടിയന്തരാവസ്ഥ കാലത്ത് ജയിലിൽ കിടന്ന അനുഭവമുള്ളവരാണ് ഇവരെല്ലാം. ആ അർദ്ധഫാസിസ്റ്റ് രീതിയിലുള്ള കോൺഗ്രസ് നടപ്പിലാക്കിയ വാഴ്ചയ്ക്കെതിരെ രാഷ്ട്രീയ മുന്നേറ്റം നടന്നു. മുന്നേറ്റത്തിന്റെ ഭാഗമായാണ് വിവിധ പാർട്ടികൾ ചേർന്ന് ജനതാ പാർട്ടി രൂപം കൊണ്ടത്. ജനതാ പാർട്ടി എന്നത് ജനസംഘത്തിന്റെ തുടർച്ചയല്ല. അത്തരമൊരു കാലത്ത് ഇന്ത്യ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോയ സാഹചര്യത്തെയാണ് സൂചിപ്പിച്ചത്. അതിനെയാണ് മാധ്യമങ്ങൾ വളച്ചൊടിച്ചത്. RSSുമായി CPIM ഒരു രാഷ്ട്രീയ കൂട്ടുകെട്ടും ഉണ്ടാക്കിയിട്ടില്ല, അതിനി ഉണ്ടാവുകയുമില്ല, MV Govindan പറഞ്ഞു. എന്നാൽ കോൺഗ്രസ് വിമോചന സമരത്തിന്റെ ഘട്ടത്തിൽ RSSുമായി ചേർന്ന് പ്രവർത്തിച്ചിട്ടുണ്ടെന്നും MV Govindan വിമർശിച്ചു. ജമാഅത്തെ ഇസ്ലാമിയെ UDF വെള്ളപൂശുന്നു. ന്യൂനപക്ഷ വർഗീയതയിലൂന്നിയാണ് ലീഗും കോൺഗ്രസും ഉൾപ്പെടുന്ന UDF പ്രവർത്തനം. LDFന് ഒരു വർഗീയ ശക്തിയുടെയും ആശീർവാദം വേണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഈ രാഷ്ട്രീയമാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. വർഗീയതയ്ക്കെതിരായ നിലപാടാണ് LDF സ്വീകരിച്ചതെന്നും MV Govindan പറഞ്ഞു.
മിൽമയ്ക്ക് പകരം മിൽമ.
മിൽമ പാലിനെ അനുകരിച്ച് വിൽപ്പന നടത്തിയ കമ്പനിക്ക് 1 കോടി രൂപ പിഴ. വിശദമായ വാർത്തയുമായി നമ്മുടെ റിപ്പോർട്ടർ ചേരുകയാണ്.
മിൽമയുടെ പേരും ഡിസൈനും അനുകരിച്ച് പാലുൽപ്പന്നങ്ങളുടെ വിൽപ്പന നടത്തിയിരുന്ന കമ്പനിക്ക് 1 കോടി രൂപ പിഴയിട്ട് കോടതി. തിരുവനന്തപുരം പ്രിൻസിപ്പൽ കൊമേഴ്സ്യൽ കോടതിയാണ് വിധി പുറപ്പെടുവിച്ചത്. മിൽന എന്ന കമ്പനിയാണ് മിൽമയോട് സാദൃശ്യം തോന്നുന്ന തരത്തിലുള്ള ലോഗോയും പാക്കറ്റും വിപണിയിലെത്തിച്ചത്. പിന്നാലെ മിൽമ പരാതി നൽകുകയായിരുന്നു. മിൽമയ്ക്ക് സമാനമായ ഡിസൈനോ പാക്കിങ്ങോ ഉപയോഗിച്ച് ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിൽ നിന്നും പരസ്യപ്പെടുത്തുന്നതിൽ നിന്നും സ്ഥാപനത്തെ കോടതി വിലക്കി. 1 കോടി രൂപ പിഴയും 6% പിഴപ്പലിശയും ഉൾപ്പെടെ കമ്പനിക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. ഉപഭോക്താക്കളെ വഞ്ചിക്കുന്ന പ്രവർത്തികൾ ഉണ്ടായാൽ ഇനിയും കർശന നടപടി ഉണ്ടാകുമെന്ന് മിൽമ ചെയർമാൻ KS മണി അറിയിച്ചു.
അധ്യാപകർ കുട്ടികളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കണം. കൂടെയുണ്ട് കരുത്തേകാൻ എന്ന പദ്ധതിയിലൂടെ ഇതിന് സാധിക്കും. ഈ ശിവൻകുട്ടി. വിശദമായ വാർത്തയുമായി നമ്മുടെ റിപ്പോർട്ടർ അഞ്ജന ചേരുകയാണ്.
കുട്ടികൾക്കെന്തും തുറന്നു പറയാനുള്ള അന്തരീക്ഷം വിദ്യാലയങ്ങളിലും വീടുകളിലും ഉണ്ടാകണമെന്നും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. അധ്യാപകർ കുട്ടികളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കണം. രക്ഷിതാക്കളും അധ്യാപകരും കുട്ടികളുടെ ഒരുമിച്ച് നിൽക്കണം. കൂടെയുണ്ട് കരുത്തേകാൻ എന്ന പദ്ധതിയിലൂടെ ഇതിന് പ്രാപ്തരാക്കുമെന്നും വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു. +1 പ്രവേശനോത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു. ഈ വർഷം ചരിത്രത്തിൽ ആദ്യമായി 3,15,986 വിദ്യാർത്ഥികൾ ക്ലാസ് മുറികളിലെത്തി. ഇത് പുതിയ റെക്കോർഡാണ്. പാഠപുസ്തകങ്ങൾ അടുത്ത അധ്യയന വർഷത്തിൽ പരിഷ്കരിക്കുമെന്ന് അദ്ദേഹം അറിയിച്ചു. പ്രത്യേകിച്ച് 11, 12 ക്ലാസുകളിലേക്കുള്ള പാഠപുസ്തകങ്ങൾ പരിഷ്കരിക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കി. ബാക്കിയുള്ള അലോട്ട്മെന്റ് നടപടികൾ എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കുമെന്നും വിദ്യാഭ്യാസ മന്ത്രി കൂട്ടിച്ചേർത്തു. അതേസമയം ആദ്യ 3 അലോട്ട്മെന്റുകൾ പൂർത്തീകരിച്ച് ഏകദേശം 3,40,000 വിദ്യാർത്ഥികളാണ് ഒന്നാം വർഷം പ്രവേശനം നേടിയത്. പ്രവേശനം ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്കായി സപ്ലിമെന്ററി അലോട്ട്മെന്റ് നടപടികളും ആരംഭിച്ചു. ഒന്നാം വർഷ പ്രവേശനത്തിനോടൊപ്പം വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും വേണ്ടി കൂടെയുണ്ട് കരുത്തേകാൻ എന്ന പേരിൽ പ്രത്യേക ബോധവൽക്കരണ പരിപാടിയും സംഘടിപ്പിക്കുന്നുണ്ട്.
മണിക്കൂറിലെ പ്രധാന വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. വരും മണിക്കൂറുകളിൽ പുത്തൻ പുതിയ വാർത്തകളുമായി VMTV news നിങ്ങൾക്കൊപ്പം. മറക്കാതെ കാണുക.